നമസ്കാരം. രേണു, നമ്മുടെ മരിച്ചുപോയ സുധിയുടെ ഭാര്യ രേണു. ഈ രേണുവിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പം സാധാരണ വിമർശിച്ചുകൊണ്ടാണ് ഇടുന്നത്. വിമർശിക്കാനുള്ള സംഭവങ്ങൾ തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. അവസാനമായി പുറത്തു വന്ന ഈ പറയുന്ന റോഡിൽ കാണിച്ച അട്ടഹാസവും അതിനുശേഷം ആ സ്പ്രേയെ കുറിച്ച് അത് മാറ്റമാണ് എന്ന് പറഞ്ഞതിനെ കുറിച്ചൊക്കെ നമ്മുടെ വിമർശനങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ ഇന്നലെ സത്യം പറഞ്ഞാൽ ഒരു നാറി പുഴുക്കുന്ന ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. നാറി പുഴുത്ത ഒരു ഇന്റർവ്യൂ എന്ന് തന്നെ പറയാം. ഒരു ഉളുപ്പുമില്ലാതെ, ലേശം ലെവലേശം നാണവും മാനവും ഇല്ലാതെ ഒരു ആങ്കർ ഇരുന്ന് ഈ പറയുന്ന രേണുവിന്റെ മകനായ കിച്ചുവിനോട് ചോദിക്കുന്ന വൃത്തികെട്ട നെറികെട്ട കുറെ ക്വസ്റ്റ്യൻസ് കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് കയറ്റി കൊടുക്കാൻ തോന്നുന്നു ഈ ആങ്കറെ. ഈ ആങ്കറെ ആയാലും ശരി തന്നെയാണ്, ഈ ആങ്കറെ കൊണ്ട് ഇത് പറയിപ്പിച്ചവരുണ്ടല്ലോ അവിടെ. ഈ ആങ്കറെ കൊണ്ട് ഈ സ്വന്തം ഒരു അമ്മയെ പറ്റിയാ ചോദിക്കുന്നത്, സ്വന്തം മകനോട് ചോദിക്കുന്ന വൃത്തികെട്ട, നിന്റെ അമ്മയുടെ ഏത് റീലാണ് നിനക്ക് ഇഷ്ടപ്പെട്ടത്, എന്റെ അമ്മ അങ്ങനെ ആടിയതാണോ ഇഷ്ടപ്പെട്ടത്? അത് ഒന്നിന് മേൽ ഒന്നായിട്ട് ഈ ഇന്റർവ്യൂവിൽ ഉടനീളം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ കൊച്ചു പയ്യന്റെ അടുത്ത് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവൻ എന്ത് പറയണമെന്ന് അറിയില്ല. സ്വന്തം അമ്മയുടെ പിന്നെ അശ്ലീലതയാണ് ചോദിക്കുന്നത്. ഈ നാറി പുഴുത്ത ഈ ഇന്റർവ്യൂവർ ആയിക്കോട്ടെ, ഈ ചാനൽ ആയിക്കോട്ടെ, പുഴുത്തു ചാവും നീയൊക്കെ. ആ ലെവൽ ഒരു മനുഷ്യരും നിങ്ങളുടെ ഈ ആങ്കറിന്റെ അമ്മയുടെ അടുത്താണ് ഇത് ചോദിച്ചിരുന്നെങ്കിൽ, നിങ്ങളുടെ അമ്മയെ കുറിച്ചാണ് ആരെങ്കിലും ഇങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഒരു ചെറിയ ഒരു മാധ്യമ ധർമ്മം എന്തെങ്കിലും ഒരു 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 ഇത് വേണ്ട നിങ്ങൾക്ക്? ഒരു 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 സ്വന്തം തള്ളയെ കുറിച്ചാണ് ചോദിക്കുന്നത് എന്നൊരു ചെറിയ ഒരു വിവരം. ശവങ്ങള്. എന്നാലും ആ ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗം കുറച്ച് ബ്ലർ ചെയ്തും കാരണം സ്ട്രൈക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതങ്ങനെ ചെയ്തിരിക്കുന്നത്. കേൾക്കാം, കേട്ടിട്ട് ഈ പിന്നെ ഒരു കാര്യം, ഈ ഇന്റർവ്യൂക്കുള്ള പിന്നീട് മറുപടി കമന്റ് ബോക്സിലും നിറച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ തെറി വിളി ഇപ്പം രേണുവിനെ വിളിക്കുന്നതിന്റെ ഇരട്ടി ഇപ്പോ ഈ പറയുന്ന ആങ്കറിന് കിട്ടി. ഇതല്ല വേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയ്ക്ക് നെറികെട്ട സംഭവമാണ് നിങ്ങൾ ചെയ്തത്. പണത്തിന് വേണ്ടി, ഈ റീച്ചിന് വേണ്ടി ഈ സമയത്ത് തന്നെ ആ കിച്ചുവിന്റെ ഇന്റർവ്യൂ കൊണ്ട് വെച്ചത്. തള്ളയെ പറ്റി ചോദിക്കണമെങ്കിൽ എന്തിനാ തള്ളയെ വിളിച്ച്? തള്ള അവിടെ ഉണ്ടല്ലോ, ഒരുങ്ങി ചമഞ്ഞിരിപ്പുണ്ടല്ലോ, വിളിച്ച് ചോദ്യര്. ഒരുപാട് കണ്ടന്റ് ഉണ്ട്. പക്ഷെ സ്വന്തം ഒരു മകനോട് ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് അല്ല ഒരു കാലത്തും. അതും ഇത്രയും പ്രായം കുറഞ്ഞൊരു പയ്യനോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ അല്ല നിങ്ങൾ ചോദിച്ചത്. അത് നമുക്ക് ആ സംഭവം കേൾക്കാം.
അമ്മയുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. അതിന് വരുന്ന കമന്റ്സ് ഒക്കെ
അങ്ങനെ നോക്കാറില്ല, വീഡിയോ വരുമ്പോ ജസ്റ്റ് കാണും.
കാണും. അമ്മ ഷൂട്ടൊക്കെ വരുന്ന സമയത്ത് കിച്ചനോട് വിളിച്ച് പറയാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്കൊക്കെ പറയും.
പറയും. എന്താ ഫസ്റ്റ് ഈ ഒരു മറ്റേ ദാസേട്ടനുമായിട്ട് ആ ഒരു ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
വീഡിയോ
അമ്മയുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, ശരി, ഓക്കെ, അതത്രയും ചോദിച്ചു അവിടെ വെച്ച് നിർത്തണമായിരുന്നു. പിന്നെ കമന്റ്സ്, അതായത് അമ്മയെക്കുറിച്ച് വൃത്തികേടുകൾ പറയുന്ന, അമ്മയെക്കുറിച്ച് മോശം പറയുന്ന കമന്റുകൾ സ്വന്തം മോൻ കാണാറുണ്ടോ? കാണാറുണ്ടെങ്കിൽ നീ എന്താണ് നിനക്ക് തോന്നുന്നത്? ശവം തന്നെ, ഈ ഒരു ശവം തന്നെയാണ് ഈ ആങ്കർ, ശവം തന്നെയാണ് നീ, മനസ്സിലായോ? എന്നിട്ട് ദാസേട്ടനും അവളുമായിട്ട് കെട്ടിച്ചമഞ്ഞ് വയറിൽ അമർത്തി കടന്നത് മോൻ കാണാറുണ്ടോ? ദാസേട്ടനുമായിട്ട് ഇങ്ങനെ അമ്മ കിടന്ന് അഴിഞ്ഞാടുന്നത് കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ആ പിടിച്ചത് ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ചെയ്ത് ഇഷ്ടമാണോ? ഇനി അങ്ങനെ ചെയ്യണമെന്നാണോ മോന്റെ ആഗ്രഹം? ശവം പോയി ചാവടി, ഇതിനെ കാട്ടിയൊക്കെ നീയൊക്കെ പോയി ചാവ്.
നോക്കാറുണ്ട്.
ഉണ്ട്. അന്നേരം എന്താ തോന്നിയേ?
തോന്നിയില്ല, അത് അമ്മയുടെ ഇഷ്ടം, ചേട്ടൻ
കണ്ടിട്ട് തേങ്ങ തോന്നി. ഞാൻ വല്ലം വിളിച്ചു പറയും, കണ്ടിട്ട് എന്താ തോന്നുന്നത്? അമ്മ ഈ ദാസേട്ടന്റെ അതുമായിട്ട് അഴിഞ്ഞാടിനെ കണ്ടപ്പോ സ്വന്തം മകൻ എന്ത് തോന്നി എന്നാ ചോദിക്കുന്നത് ഈ ആങ്കർ. മനസ്സിലായോ? എന്ത് തോന്നി? കഷ്ടപടി.
അതെ. എന്നിട്ട് അതിന്റെ ഔട്ട് വന്നിട്ട് വീഡിയോസ് ഒക്കെ പുറത്ത് വന്നപ്പോ കണ്ടായിരുന്നോ?
ആ കണ്ട് കണ്ട്
ആ ഉണ്ട്.
അതിന്റെ താഴെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്ന് ആകെ വൈറലായി.
അത് മാത്രം വീഡിയോ കണ്ട് ജസ്റ്റ്.
കണ്ട ഇവിടെ ചോദിക്കുന്നുണ്ട്. അതായത് ഈ ദാസേട്ടന്റെ അടുത്ത് പിന്നീട് റീൽസ് എടുക്കാൻ പോകണമെന്ന് നീ പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നു. എന്റെ കമന്റ് കണ്ട എന്നിട്ട് ആ ഈ ഔട്ട് കണ്ടായിരുന്നു. ഇന്റർവ്യൂ എടുക്കാൻ പോകണമെന്നല്ലേ പറഞ്ഞോളൂ. ഇനി ഔട്ട്, അതായത് ദാസേട്ടനും ഈ രേണുവായിട്ടുള്ള ആ ഒരു പിന്നെ നമ്മ റീൽ അറിയാമല്ലോ, ആ ഒരു പിടുത്തമൊക്കെ മോൻ കണ്ടായിരുന്നോ? കണ്ടിട്ട് എന്ത് തോന്നിയായിരുന്നു? അതിന്റെ താഴെ വന്ന കമന്റ് കണ്ടായിരുന്നു. ചാവടി ശവം ശവം തിന്നികളെ.
ഓ, അത്രേ ഉള്ളൂ. ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്ന് കണ്ടപ്പോഴത്തേക്ക് അമ്മ അത്രയും പേര് മോശമൊക്കെ പറയുന്നു കണ്ടപ്പോഴത്തേക്ക്.
ആ ഞാൻ അങ്ങനത്തെ ആ കാര്യം സൈഡിലോട്ട് ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഇല്ല, ഫ്രണ്ട്സ് ഒക്കെ പറയാറുണ്ടോ എടാ അങ്ങനെയാണല്ലോ വീഡിയോസ് അങ്ങനെയൊന്നും കമന്റ്സ് ഒന്നും ഫ്രണ്ട്സ് ആയാലും പറയാറൊന്നും?
ഇല്ല, അവർക്കും അറിയാം കാര്യങ്ങളപ്പം അവരും അതുപോലൊക്കെ തന്നെ. അമ്മയുടെ ഇഷ്ടമല്ലേ, അമ്മ ഒരു ചേട്ടൻ.
അതെ അതെ. കൂടുതലും
ഇവിടെ ഈ പയ്യനെ ഇതിന്റെ ഉടനീളം ഈ ഇന്റർവ്യൂ നോക്കി കഴിഞ്ഞാൽ ഉടനീളം കിച്ചു പറയുന്ന ഒരു സംഭവമുണ്ട്. അത് അമ്മയുടെ ഇഷ്ടമാണ്, നമുക്കൊന്നും പറയാൻ, എനിക്ക് അതിനൊന്നും പറയാൻ പറ്റും. ഇത് തന്നെയാണ്, ഇതാണ് സത്യം. അത് അമ്മയുടെ ഇഷ്ടമാണ്. അതായത് അമ്മയെ പറഞ്ഞു തിരുത്തി, അല്ലെങ്കിൽ അമ്മ പോണ്ട, ഞാനിവിടെ നോക്കിക്കോളാം എന്ന് പറയാനുള്ള പ്രായം ഈ പയ്യനായിട്ടില്ല. വളരെ എന്താണ് ആ ഒരു ഏജ് ആയിട്ടുള്ളൂ, ആ പക്വതയായിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ ചിന്ത. അതാണ് ഈ അമ്മ അഭിനയിക്കാൻ പോകുന്നത് ഇവൻ ചിരിയാ, അവനത് ചിരിയാ, തമാശ, ഇതെന്താ എന്നുള്ളതാണ്. അതുപോലെ അമ്മ അത് ചെയ്യരുത് എന്ന് പറയാനുള്ള വോയിസ് ഒന്നും അവിടെ ഇല്ല. എന്ത് പറയുന്നത്? നിങ്ങളുടെ സുഹൃത്തുക്കൾ കണ്ടില്ലേ? സുഹൃത്തുക്കൾ നിന്റെ അമ്മയെ കുറിച്ച് എന്ത് വൃത്തികേടാ പറഞ്ഞത്? സുഹൃത്തുക്കൾ നിന്റെ അമ്മയുടെ ഈ അഭിനയം കണ്ട് പറയുന്നില്ലേ എന്നൊക്കെ ഈ ശവം ചോദിക്കുന്നത്. ഈ നാറി പുഴുത്ത ശവം. എനിക്ക് അങ്ങനെ ഇത് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഈ ആങ്കർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ ഈ പറയുന്ന അതിന്റെ മൊയിലാളി ഉണ്ടല്ലോ, അവനാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചെന്നറിയാം. പക്ഷേ നിങ്ങൾക്കൊരു ഇതുണ്ട്, എത്ര പണത്തിന് വേണ്ടിയായാലും ചോദിക്കുന്നത് സ്വന്തം മകനോടാണെന്നുള്ള ഒരു ചെറിയ സാമാന്യ ബുദ്ധി വേണം, മനസ്സിലായോ? എന്നിട്ടാണ് ചോദിക്കാൻ.
എന്താ പറയാ, എല്ലാരും പറയുന്നതെന്ന് വെച്ചാ കണ്ടോ സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടത്തിന് നടക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു അഭിപ്രായം വരുന്നുണ്ട്.
ആ
അതിനെങ്ങനെയാ
മൈത്താണ്ടി അങ്ങനെ നിനക്ക് തോന്നി, നീ ആ തൊണ്ട തള്ളയെടുത്ത് പോയി ചോദിര്. ഈ എട്ടും പൊട്ടും തെരിയാത്ത മകനോടാണോ ചോദിക്കാനുള്ളത് നിനക്ക്?
ആണോ? തള്ള എവിടെ ഉണ്ടല്ലോ, തള്ളയെടുത്ത് പോയി ചോദിര്. അപ്പൊ നിനക്കൊക്കെ എങ്ങനെയെങ്കിലും എവന്റെ വായിന്ന് എന്തെങ്കിലും വീണ് എവനെ വാങ്ങി അത് ഓ അമ്മ അങ്ങനെ ചെയ്ത് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിനെ എടുത്ത് ഹെഡിങ് കൊടുത്ത് റീച്ച് ഉണ്ടാക്കാം. ആണല്ലോ? ആണോ? അവൻ എന്താ പറയാനുള്ളത് ഇതിനകത്ത്? അവൻ എന്ത് പറയണം? അച്ഛനും പിന്നീട് അവനുമായിട്ട് കെട്ടിമറിഞ്ഞത് മറിഞ്ഞത് ഇഷ്ടമാണെന്ന് പറയണോ? അല്ലെങ്കിൽ ഞാൻ അത് കണ്ട് ആസ്വദിച്ചെന്ന് പറയണോ? അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ ഈ കമന്റ്സുകൾ എന്റെ കൂട്ടുകാർ വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നു, എന്റെ അമ്മ അങ്ങനെ ചെയ്തില്ലടാ എന്ന് പറയണോ? ആ മോൻ അങ്ങനെ നിങ്ങളടുത്ത് പറയണോ? അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആറികൾ
കാണുന്നേ.
അങ്ങനൊന്നുമില്ല.
പിന്നെ ഈ ഒരു അച്ഛന്റെ മരണത്തിന് ശേഷം ഒരു എന്താ പറയാ ഒരു ഗ്യാപ്പ് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടില്ല.
ഞാൻ അങ്ങനൊന്നും ഫീലും ചെയ്തിട്ടില്ല.
നെഗറ്റീവ് കമന്റ്സ് വരുന്നു, പിന്നെ അമ്മയാണ്, പിന്നെ ഈ പറയുന്ന പോലെ ഫോട്ടോഷൂട്ട് ആണെങ്കിൽ തന്നെ അമ്മ എക്സ്പോസ് ചെയ്ത് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതലും കമന്റുകളാണ്.
സ്വന്തം അമ്മ എക്സ്പോസ് ചെയ്ത് ചെയ്യുന്നു. അതിന്റെ അടുത്ത് പറയാ, നിന്റെ അമ്മ തുണിയില്ലാതെ അഭിനയിക്കുന്നു നീ കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതിന്റെ ചുരുക്കം മലയാളം അങ്ങനെയല്ലോ. സ്വന്തം അമ്മ തുണിയില്ലാതെ അഭിനയിക്കുന്നത് നീ കണ്ടോ? തുണിയില്ലാതെ അഭിനയിക്കുന്നത് കണ്ട് ആരെങ്കിലും വന്ന് നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? സ്വന്തം മോളടുത്താണ്. കഷ്ടോടി ഈ ആങ്കറെ എന്നെ നമിച്ചു.
ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളാണെങ്കിൽ തന്നെ വേറെ കല്യാണം കഴിച്ചു എന്നുള്ള തരത്തിലേക്കൊക്കെ വരുമ്പോഴേ ഇത് കാണുമ്പോ എന്താ പറയാ,
ഞാനങ്ങനെ കാണാറില്ല. ഞാൻ ആക്റ്റീവ് ഒക്കെ ഞാൻ വരുമ്പോ ആ ആ കാണും, അത്രേ ഉള്ളൂ.
എന്താ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലേ? അപ്പൊ ജസ്റ്റ് കാണും, അത്രയ്ക്ക് ഇത് ഒന്നുമില്ല.
അല്ലാണ്ട് ഞാൻ കമന്റ് വായിക്കാൻ പോവാ അങ്ങനെ മൊത്തമൊന്നുമില്ല.
അമ്മേനെ വിളിച്ചിട്ട് അമ്മ ഇങ്ങനെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, എനിക്കൊരു ഷോർട്ട് ഫിലിം കണ്ടിട്ട് മാത്രം കഥ മനസ്സിലായില്ല. അപ്പം അങ്ങനെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്.
വിളിച്ചു ചോദിച്ചു, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അമ്മ അത്രയൊന്നും എക്സ്ട്രീം ലെവലിലേക്കൊന്നും പോയി ചെയ്യണ്ട അങ്ങനെയൊന്നും അഭിപ്രായമൊന്നുമില്ല.
പക്ഷെ അതൊക്കെ അമ്മയുടെ ഇഷ്ടമല്ലേ, നമ്മളെന്ത് പറയാൻ പറ്റും.
അതെ, അങ്ങനെയൊന്നും പ്രത്യേകിച്ച്.
കണ്ടോ, ഇവിടെ പറഞ്ഞ അമ്മ അത്ര എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നത് ഇഷ്ടമുണ്ടോ? ആ പയ്യൻ പറയുന്നത് പിച്ച് പറയത്രേ ഉള്ളൂ. അതൊക്കെ അമ്മയുടെ ഇഷ്ടമാണ്, ഇഷ്ടമില്ല നമുക്ക് എന്ത് പറയാൻ പറ്റുമെന്നാ ചോദിക്കുന്നത് അല്ലേ? അതൊക്കെ അമ്മയുടെ ഇഷ്ടം, എനിക്കെന്ത് പറയാൻ പറ്റും? അതിനുള്ള പ്രായമായില്ല. അമ്മയെ നിലക്കിരുത്താനോ അല്ലെങ്കിൽ പോകല്ലെന്ന് പറയാനുള്ള പ്രായമോ പക്വതോ അവനായിട്ടില്ല. അവന്റെ അടുത്താണ് ചോദിക്കുന്നത്, എന്റെ അമ്മ തുണിയില്ലാതെ ആടുന്നത് നീ കണ്ടിട്ടില്ലേ എന്നുള്ളത്.
അതായത് എല്ലാവരുടെയും സംശയം എന്താണെന്നറിയോ? അതായത് അമ്മ ഈ തരത്തിലൊക്കെ ഫോട്ടോഷൂട്ട് ആണെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യുന്ന തരത്തിൽ അങ്ങനെയൊക്കെ പോകുന്ന ടൈമിൽ, കാരണം കിച്ചു വളർന്നു വരികയാണ്, ഋതു വളർന്നു വരികയാണ്, അപ്പൊ നിങ്ങൾക്കൊക്കെ നാണക്കേട് ഉണ്ടാവില്ലേ എന്നൊക്കെയാണ്.
ഈ മൈത്താണ്ടി മോളടുത്ത് എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? കഷ്ടോടി.
എനിക്കങ്ങനെയൊന്നുമില്ല.
ഇല്ല, അങ്ങനെയില്ല. അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്ര സുധിച്ചേട്ടന്റെ പെങ്ങളാണ്.
ഉം.
അങ്ങനെ അത്രയും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയാ അത്രത്തോളം ആൾക്കും ആളുടെയും കൂടെ ലൈഫിനെ ബാധിക്കുന്ന തരത്തിലാണെന്ന തരത്തില് നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ടായിരുന്നു ഈ ഒരു വീട് വെച്ചതിന് ശേഷം ലക്ഷ്മി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നും പറയുന്നുണ്ടായിരുന്നു.
ആ ആ എനിക്ക് ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
കിച്ചുവിനെ കോൺടാക്ട് ചെയ്യാറുണ്ടോ? മെസ്സേജ് അയക്കാറുണ്ട്.
ഉം.
എന്തെങ്കിലും ഈ ഒരു വിദ്യാഭ്യാസത്തിന് നമ്മുടെ എഡ്യൂക്കേഷൻ ആണെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് ഒക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനല്ല, ഇടയ്ക്ക് മെസ്സേജ് ഒക്കെ ഇടും, അത്രയൊക്കെ ഉള്ളൂ.
മെസ്സേജ് അയക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ.
ഉം.
കാണാൻ, അതായത് വീട്ടിലേക്ക് വരണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഇല്ല, അങ്ങനെ വലിയ ചാറ്റിംഗ് അല്ല, ജസ്റ്റ് എന്തുകൊണ്ട് ചേച്ചി സുഖം, ആ അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് അന്വേഷിക്കും, അങ്ങനെയേ ഉള്ളൂ.
ഉം.
അത് സുധിച്ചേട്ടനുള്ള ടൈമിൽ അങ്ങനെ വീട്ടിലേക്ക് സ്ഥിരം വരാറൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ.
ഇടയ്ക്കിടയ്ക്ക്.
ഈ അടുത്തിറങ്ങിയ വീഡിയോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ
ലക്ഷ്മി നക്ഷത്രയെ കുറിച്ച് അവിടെ ആ ഒരു വിഷയമാണ് കിണ്ടി കിണ്ടി ചോദിച്ചത്. അവനൊന്നും പറഞ്ഞില്ല. അടുത്ത് ഈ ഇറങ്ങി അമ്മയുടെ തുണിയില്ലാതെ വീഡിയോയിൽ നിനക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അയ്യോ, അങ്ങനൊന്നും ചോദിക്കല്ലേ, അങ്ങനെ കാണാറൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പം ആ ഓക്കെ ആ
ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് വിടുകയാണ്. അയ്യോ അമ്മയുടെ വീഡിയോ.
അമ്മയുടെ ഇപ്പൊ ഇറങ്ങിയ വീഡിയോയില് നിനക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്? അപ്പൊ അവന് ചിരിയാ. അവൻ എന്താ പറയുക, അവൻ ചിരിച്ചു തള്ളുകയാണ്. അമ്മ എന്തൊക്കെ കാണിക്കുന്ന അവൻ ചിരിക്കാൻ എന്ത് പറ്റും? ആ പ്രായമാണ് അവന്. അമ്മയുടെ ഏത് വീഡിയോ ആണ് നിനക്ക് ഇഷ്ടപ്പെട്ടത്?
ആ പറഞ്ഞു.
ഇപ്പൊ അമ്മയുടെ കുറെ പുതിയ ഫിലിം വരുന്നുണ്ടല്ലോ, അത് ഫസ്റ്റ് ഡേ തന്നെ പോയി കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ഫിലിം,
ആ
ഉണ്ട്, പോയി കാണും.
അല്ല, പോയി സിനിമ.
അല്ല, അമ്മ ഇപ്പൊ ഒരു ഏകദേശം 3 ഫിലിമോളം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പം അത് വരുന്ന ടൈമിൽ പോയി കാണണം, അതായത് ഫ്രണ്ട്സിനെ കൂടി പോയി കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ
ഉണ്ട്.
എന്തൊരു സിനിമ, അതാണ് അവന്റെ ചിരി.
ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ തന്നെ അമ്മയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിൽ ഒരു ആൽബത്തിന്റെ ഷൂട്ടൊക്കെ വെച്ചിട്ട് ന്യൂസ് വരുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ ആ തരത്തില് അമ്മയുടെ വിവാഹം അങ്ങനെ കഴിഞ്ഞാൽ തന്നെ കിച്ചൺ എന്ത് തോന്നും?
കഴിച്ചുകഴിഞ്ഞിപ്പം അത് അമ്മയുടെ ഇഷ്ടം. അതുപോലെ അത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് അമ്മയുടെ ഇഷ്ടം, അതിലൊരു അഭിപ്രായമില്ല.
ആ ഒരു എന്താ പറയാ, അച്ഛന്റെ ആ ഒരു സാന്നിധ്യം വിട്ടു പോകും, അല്ലെങ്കിൽ അച്ഛന്റെ ഭാര്യയായിട്ടിരുന്നല്ലേ.
അപ്പം അമ്മയ്ക്ക് അമ്മയായിട്ടൊരു ലൈഫുണ്ടല്ലോ, അത്രയല്ലേ ആയുള്ളൂ. അങ്ങനെയില്ല. ഇപ്പം അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്, ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ, അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നിൽക്കാനായിട്ടാണെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ, ഇതാണ് സംഭവം. മനസ്സിലായോ? സത്യം ഈ ആങ്കർ മനസ്സിലാക്കുക, താങ്കളുടെ ആങ്കർ ജീവിതത്തിലെ ഏറ്റവും കരടായിട്ട്, കറുത്ത കരടായിട്ട് ഇതെന്നും കാണും. നിങ്ങൾ ഈ ഒരു പാപവും പേറിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇനി ഈ അങ്ങോട്ട് പോകാനുള്ളത്. എവിടെ ചെന്നാലും ഈ ഇപ്പൊ ഈ കൊച്ചു ചെറുക്കൻ്റെ സ്വന്തം തള്ളയെ പറ്റി ചോദിച്ച ഈ വൃത്തികേടുകൾ എന്നും നിങ്ങളെ വിടാതെ പിന്തുടരും എന്ന് നിങ്ങൾ നിങ്ങളുടെ ആങ്കർ കരിയർ തന്നെ ഇതോടുകൂടി തീരാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. മനസ്സിലായോ? ആ ലെവലിലാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ. ഒരു മകനോടും ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ഒരു സാധനമാണ് നിങ്ങൾ ചോദിച്ചത്. ഒരു മകനോടും ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത, മനസ്സിലായോ? അത് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ മനസ്സിലാവും എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതിനകത്ത് വന്ന കുറച്ച് കമന്റുകൾ, കാരണം ഇത്രയും പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് വിളിക്കാൻ പറ്റില്ല. എനിക്ക് നല്ല ഡയറക്റ്റ് രണ്ട് നല്ല തെറി വിളിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പറ്റുന്നില്ല. ഇപ്പൊ ഏറ്റവും ന്യൂവസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കമന്റുകളും കൂടി വായിച്ചിട്ട് നമുക്ക് നോക്കാം. കമന്റുകൾ. മോളെ ഒത്തില്ല ഒത്തില്ല ഒന്ന്, ഒരുമാതിരി അവതാരം ഇന്റർവ്യൂ ഇഷ്ടപ്പെട്ടു. ഇതുപോലെ റിയൽ മാരേജ് ആയിരുന്നു ഇതപ്പോൾ റിയൽ മാരേജ്. ഇത്രയും മോശം ഇന്റർവ്യൂ കണ്ടിട്ടേ ഇല്ല. ഇങ്ങനെയൊക്കെ പോയിന്റഡ് ക്വസ്റ്റ്യൻസ് ഭർത്താവ് മരിച്ച പെണ്ണിന് ജീവിക്കണ്ടേ? അവൾക്ക് സന്തോഷം പാടില്ലെന്നുണ്ടോ? ഏതെങ്കിലും എക്സ്പോസ് ഡ്രസ്സിംഗ് ഉള്ള ഫിലിമിലും അല്ല, എന്താ ആയിക്കോട്ടെ അത്. ഈ അവതാരകർക്കും ഒരു പണിയുമില്ല. വീണ്ടും വീണ്ടും വിഷമിപ്പിക്കാൻ വന്ന പാവം ആ മകൻ ചിരിച്ചു കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞുള്ള ഈ പ്രായത്തിലുള്ള കുട്ടികളോട് ചോദിക്കേണ്ടതാണോ ഇതൊക്കെ? ഈ ആങ്കർ എന്തോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു, വളരെ മോശം. ഈ കുട്ടിക്ക് അമ്മയെ രേണുവിനോടും രേണുവിനും മകനായ അത് വിട്. അവതാരിക എന്തൊരു ദുരന്തമാണ്. നിനക്കൊന്നും വേറെ പണിയില്ല, കുഞ്ഞിനെ ഇരുത്തി അമ്മയുടെ കുറ്റം രസിക്കുന്നത് എന്തിനാ? വൃത്തികെട്ട കുറെ ചാനലുകൾ. ഏഷണി കുഞ്ഞമ്മ എല്ലായ്പ്പോഴും കാര്യങ്ങൾ അറിയാൻ വന്നതാ. അവതാരിക മോനെ അമ്മയും മക്കളും തമ്മിൽ ശരി ഓക്കെ. ഈ ഊള ചാനൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം. ഈ മോനെ കുറിച്ച് ഓർക്കുമ്പോൾ വിഷമമുണ്ട്. നല്ല വിനയവും വിവരവുമുള്ള ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ മക്കളെ വളർത്താൻ ഒരു ജോലി ചെയ്യുന്ന മീഡിയ. ശരി ഓക്കെ. അവന്റെയൊക്കെ അവതാരകയോട് വെറുപ്പ് തോന്നുന്നു. രേണു ഇത്രയും വിവാദങ്ങൾ നിൽക്കുന്ന സമയത്ത് കിച്ചുവിന്റെ എൻട്രി ഉചിതമായി. പക്വത കിച്ചുവിന്റെ എൻട്രി ഉചിതമായെന്ന് പക്വതയോടെ സംസാരിക്കും. ഇത് എന്താ കിച്ചുവിന്റെ സത്യം പറഞ്ഞ കിച്ചുവിന്റെ അടുത്ത് ഇനി ഇതുപോലെ കുറെ ഇന്റർവ്യൂസ് വരും, പോവരുത്. മനസ്സിലായോ? നാട്ടിക്കാൻ സ്വന്തം അമ്മയെ പറ്റിയുള്ള വൃത്തികെട്ട കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ഈ ചാനലിനെതിരെ കേസ് കൊടുക്കണം. സത്യമാണ്, ഇത് വൃത്തികെട്ട ചോദ്യങ്ങളാണ് ആ കുട്ടിയോട് ചോദിക്കുന്നത്. ഇവർ ഇന്റർവ്യൂവർ ആണ് ചെയ്യുന്നത് അതോ മാനസിക പീഡനമാണോ? അത് കറക്റ്റാണ്. രേണു രണ്ടു മക്കളും എന്ന് പറഞ്ഞ് എന്തിനാ ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക? എന്തിനാ കുഞ്ഞിനെ വിഷമിപ്പിക്കുന്നത്? വൃത്തികെട്ട ചാനലുകാരെ. മോനെ കിച്ചു, നിനക്ക് നിങ്ങളുടെ ഫാമിലി നല്ലവനാണെന്ന് പറഞ്ഞ റൂമിൽ അവൻ കിച്ചണിലാണ് കിടക്കുന്നത്. വൃത്തികെട്ട ചോദ്യം. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എവളെ പൊങ്കാല ഇട്ടുകൊണ്ട് ഒരു ലോഡുണ്ട് കേട്ടോ, ഒരു ലോഡ് അവിടെ നല്ല പൂര തെറി വിളിച്ചുകൊണ്ടുള്ള സംഭവമൊക്കെ ഇതിൽ ഒരു ലോഡുണ്ട്. അപ്പൊ എന്തൊക്കെ ആയിട്ട് ആവട്ടെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്തത് ഈ ആങ്കർ ചെയ്ത് വളരെ നെറുകെട്ട ഒരു പരിപാടിയായിപ്പോയി. സ്വന്തം അമ്മയെക്കുറിച്ച് ഒരു മകനോട് ഒരിക്കലും ഒരു കാലത്തും ചോദിക്കാൻ പറ്റാത്ത ക്വസ്റ്റ്യൻ തന്റെ അമ്മയുടെ ഏത് റീൽസുകളാണ് കൊള്ളാം, അല്ലെങ്കിൽ അവനൊരു പക്വത വേണം. അത്രയ്ക്ക് നിങ്ങൾക്ക് കുരു പൊട്ടിയിരിക്കുകയാണെങ്കിൽ സ്വന്തം തള്ള എവിടെയുണ്ട്, തള്ള ഏത് ക്വസ്റ്റ്യനും വളരെ കൃത്യമായിട്ട് പിന്നെ ആൻസർ പറയാൻ റെഡിയായിട്ട് നിങ്ങൾക്ക് റീച്ച് ആവാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് കംപ്ലൈന്റ് ഇടാനുള്ള എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അവരതിന് ഉത്തരം പറയും. കാരണം അതും ഒരു റീല് പോയി കിടക്കുന്ന സാധനമാണ്. എന്ത് ചോദിച്ചാലും എടുത്ത് കുറച്ച് അഹങ്കാരത്തിനോട് ഉത്തരം നിനക്ക് അത് മതിയാണ്. പക്ഷേ ഈ ഒരു മകനോട് കാണിച്ച നെറുകേട് ഒരിക്കലും പൊറുക്കാൻ കഴിയുന്നതല്ല. ഈ ആങ്കർ മനസ്സിലാക്കാതെ ഇത് ജീവിതകാലം മൊത്തം ഒരു ബ്ലാക്ക് മാർക്കായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങളുടെ കരിയറിൽ തന്നെ ഉണ്ടാകും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.